ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
നഗരത്തിലെ മഴയുടെ ശക്തി കുറഞ്ഞതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് താഴ്ന്നു. വെള്ളം കയറിയ വീടുകളിലെ ഇരുപത്തി അഞ്ച് കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ തുടരുകയാണ്.
നഗരത്തിൽ മഴയുടെ ശക്തി കുറയുകയും മലങ്കര ഡാമിൽ നിന്നൊഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്തതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് താഴ്ന്നു. ബുധനാഴ്ച രാത്രിയിലും വ്യാഴാഴ്ചയും പെയ്ത ശക്തമായ മഴയെ തുടർന്ന് മൂവാറ്റുപുഴയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ മുതൽ മഴയുടെ ശക്തി കുറഞ്ഞതും മലങ്കര ഡാമിലെ ആറ് ഷട്ടറുകളിൽ നിന്നും ഒഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്തതോടെയാണ് മൂവാറ്റുപുഴയിലെ തീരവാസികൾക്കും താഴ്ന്ന പ്രദേശങ്ങളിലെ താമസക്കാർക്കും ആശ്വാസമായി ആറിലെ വെള്ളത്തിന്റെ അളവിൽ കുറവ് വന്നത്. മലങ്കര ഡാമിന്റെ ആറ് ഷട്ടറുകളിൽ നിന്ന് അൻപത് സെന്റിമീറ്റർ വെള്ളം വീതമാണ് ഒഴുക്കിവിടുന്നത്. ഇതോടെയാണ് മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് അപകടനിരപ്പിൽ നിന്ന് മുന്നറിയിപ്പ് നിരക്കിലേക്ക് താഴ്ന്നത്. ഇലാഹിയ കോളനി, ആനിക്കക്കുടി കോളനി, കാളച്ചന്ത എന്നിവിടങ്ങളിലാണ് ഇന്നലെ വെള്ളം കയറിയത്. നിലവിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങളാണ് രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുന്നത്. വാഴപ്പള്ളി ജെ ബി സ്കൂളിലെ ക്യാമ്പിൽ പതിനേഴ് കുടുംബങ്ങളും കടാതി എൻ എസ് എസ് കരയോഗം ക്യാമ്പിൽ എട്ട് കുടുംബങ്ങളുമാണുള്ളത്. മഴയുടെ അളവിൽ കുറവ് വന്നെങ്കിലും ഇന്നും ക്യാമ്പിൽ തുടരാനാണ് കുടുംബങ്ങൾക്ക് തഹസിൽദാർ അടക്കം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.